സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഏവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കഥ ആരംഭിക്കാം. ഈ കഥ നടക്കുന്നത് കൊല്ലം ജില്ലയിലെ ആദിനാട് എന്ന സ്ഥലത്താണ്. ആദിനാടെന്ന് പറയുമ്പോൾ ആദ്യം ഉണ്ടായ നാടൊന്നുമല്ല കേട്ടോ, ഇത് വെറും സ്ഥലപ്പേര് മാത്രമാണ്. അവിടെ അത്യാവശ്യം സാമ്പത്തികമുള്ള ചക്കാല വീട്ടിലെ ഭാസ്കരന്റെ ഭാര്യയാണ് ദേവകി. ദേവകിക്ക് ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് കാണും. എങ്കിലും മുപ്പത്തെട്ട് വയസ്സെന്ന് നാട്ടുകാർ പറഞ്ഞു പോകുന്ന ഒരു മാദകത്തിടമ്പ്. അതിൽ വലിയൊരു തമാശയുണ്ട്. ഇവരുടെ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞ് അവളിപ്പോൾ ഗർഭിണിയാണ്. പ്രസവത്തിന്റെ ദിവസങ്ങൾ എണ്ണി അങ്ങനെ നിൽക്കുന്നു. അവളും അമ്മയെപ്പോലെ തന്നെ ഒരു സുന്ദരിയാണ്. ദേവകിയുടെ ഈ സൗന്ദര്യത്തിന്റെ കൂടുതൽ കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും ദേവകി നാല് പ്രസവിച്ചു. അതിൽ മൂന്ന് പെണ്ണും ഒരാണും. മൂത്ത മകൾക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അവളുടെ പേരാണ് ഉഷ. അവളാണ് നിറവയറോടെ നിൽക്കുന്നത്. രണ്ടാമത്തെ മകൾ നിഷ. അവൾ രണ്ടാം വർഷം ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഇപ്പോൾ അവളുടെ വിവാഹക്കാര്യമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടു കുട്ടികൾ താമസിച്ചാണ് ഉണ്ടായത്. താഴെയുള്ള പെൺകുട്ടിക്ക് എട്ട് വയസ്സും ഏറ്റവും ഇളയ ആൺകുട്ടിക്ക് മൂന്ന് വയസ്സും. ഉഷയുടെ ഭർത്താവും ഭാസ്കരനും ഗൾഫിൽ ബിസിനസ് നടത്തുകയാണ്. മരുമകനെ അയാൾക്ക് കൂട്ടുകിട്ടിയപ്പോൾ അയാളുടെ ബിസിനസ് പുരോഗമിച്ചു. രണ്ടുപേർക്കും സ്വന്തം ബിസിനസ് ആയതിനാൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നാട്ടിൽ വരാം. പക്ഷേ അവർ അതിനൊന്നും മുതിരാതെ രണ്ടുപേരും പണം വാരുന്നതിനുള്ള കഠിന പ്രയത്നത്തിലാണ്, അമ്മായിയപ്പനും മരുമകനും. അവരറിയുന്നില്ലല്ലോ വീട്ടിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ. പക്ഷേ മരുമോൻ പലതവണ ഭാര്യയെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അമ്മയെയും സഹോദരങ്ങളെയും പിരിഞ്ഞിരിക്കാൻ അവൾക്ക് വയ്യാത്തതുകൊണ്ട് അവളും വീട്ടിൽ തന്നെയായിരുന്നു. ദേവകിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ഇരുന്നൂറ് പേജിന്റെ ബുക്കെങ്കിലും വേണം അവളെ ഒന്ന് വർണ്ണിച്ചെടുക്കാൻ. എങ്കിലും പറയാം. പഴയ കാലത്ത് മനോരമ, മംഗളം മുതലായ മാസികകളിൽ നോവലിൽ സ്ത്രീകളെ വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ദേവകിയെ നോക്കിക്കൊണ്ടാണ് അത് വരച്ചതെന്ന് തോന്നിപ്പോകും. പൂർണ്ണചന്ദ്രന്റെ കൂട്ട പൂർണ്ണചന്ദ്രന്റെ കൂട്ടുള്ള വട്ടമുഖവും വെളുവെളുത്ത ആ കവിൾത്തടവും ആരെയും വശീകരിക്കുന്ന ആ മിഴികളും ഒപ്പം ചെവിക്ക് താഴെയുള്ള ആ മറുകും മറുകിൽ മൂന്നാല് രോമങ്ങളും, സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് വെള്ളമിറക്കും. സൗന്ദര്യത്തിനോടൊപ്പം അവൾ ഒരു ബുദ്ധിജീവിയും കൂടിയാണ്. അതിനാൽ അധികം ആരുമായും ഇടപഴകാതെ ഒതുങ്ങിയുള്ള ജീവിതമായിരുന്നു. പല പുരുഷന്മാരും അവളിൽ നിന്നും അകലം പാലിച്ചു. വിവരവും വിദ്യാഭ്യാസവും അവളിൽ തെളിഞ്ഞു കാണാം. പക്ഷേ ഒരു കാര്യത്തിലും അവൾ ഒരു അഹങ്കാരവുമില്ലാത്ത പാവം പിടിച്ചവളാണെന്ന് ആണെന്ന് അവളെ അടുത്തറിയാവുന്നവർക്ക് മാത്രം അറിയാം. ഒപ്പം കുറച്ചു പേടിയും അതിനേക്കാൾ അബദ്ധങ്ങൾ പറ്റുന്ന ഒരു സാധാരണക്കാരിയുമാണ് അവൾ. രണ്ട് പെൺമക്കളും അത്യാവശ്യം വാഹനം ഓടിക്കുമെങ്കിലും ഇതുവരെ ദേവകിക്ക് കാർ ഓടിക്കാനുള്ള ധൈര്യമില്ല. ലൈസൻസ് എല്ലാം ഉണ്ട്. അത് തവിട് കോരി തിന്നാനല്ലാതെ അതിന് യാതൊരു ഉപയോഗവും അതിനില്ല. എന്നാൽ ടൂ വീലർ ഓടിക്കാൻ നന്നായി അറിയാം. ദേവകി ദേവകി ആക്റ്റീവായിൽ പോകുന്നത് നോക്കി പലരും വഴിയിൽ നിന്ന് വെള്ളമിറക്കും. അവൾ റോഡിലേക്കെങ്ങും വീഴാഞ്ഞത് മുൻജന്മ ഭാഗ്യം എന്ന് തന്നെ പറയാം. അവൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ തിരിച്ചു വീട്ടിലെത്തുന്നത് വരെ അവളെ ചോര കുടിക്കുന്ന കണ്ണുകൾ കാണുമ്പോൾ കൊതുകുകൾക്ക് പോലും ഇത്ര ആർത്തിയുണ്ടെന്ന് തോന്നില്ല. വണ്ടിയിൽ പോകുമ്പോൾ അവളുടെ ശരീരം കിടന്ന് തുളുമ്പുന്നത് നോക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല എന്നതാണ് പരമാർത്ഥം. ദേവകിക്കുള്ള ഏറ്റവും വലിയ ബലഹീനത ഒരു നേരം മത്സ്യമില്ലാതെ ഭക്ഷണം കഴിക്കുക എന്നതാണ്. ദേവകിക്കത് ഓർക്കാൻ കൂടി കഴിയില്ല. അങ്ങനെയാണ് മൈദീനിക്ക അവരുടെ വീട്ടിൽ മീനുമായി വരാൻ തുടങ്ങിയത്. വീട്ടിൽ വന്നാൽ മീൻ വെട്ടി ക്ലീനാക്കിയും ദേവകിയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ടൊരു ചായയും കുടിച്ച് പതുക്കെ മാത്രമേ മൈദീനിക്ക അവിടെ നിന്നും പോകാറുള്ളൂ. അതിനാൽ അവസാനമായിരിക്കും മീനും കൊണ്ട് അവിടെ എത്തുക. ആർക്കും സ്പെഷ്യൽ മീൻ ഇല്ലെങ്കിലും ദേവകിക്കുള്ള സ്പെഷ്യൽ മീൻ അയാളുടെ കയ്യിലുണ്ടാകും. അയാൾ എല്ലാവർക്കും കൊടുക്കുന്നതിനേക്കാൾ വിലക്കുറവിലാണ് ദേവകിക്ക് കൊടുക്കുക. എന്നാൽ അയാളുടെ വീട്ടിലെ അവസ്ഥയറിഞ്ഞ് കൂടുതൽ പൈസ ദേവകി അയാൾക്ക് കൊടുക്കും. വേണ്ട എന്ന് മൈദീൻ പറഞ്ഞാൽ പോലും നിർബന്ധിച്ച് ദേവകി കൊടുക്കും. മൈദീന് ഒരു മകനുണ്ട്. അവനാണെങ്കിൽ അപകടത്തിൽപ്പെട്ട് കിടപ്പിലാണ്. ഭാര്യയ്ക്ക് എന്നും കുന്നും അസുഖവും. ആശുപത്രി ചെലവിന് തന്നെ നല്ലൊരു തുക വേണം. അതുകൊണ്ട് ദേവകി അറിഞ്ഞെന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്നാലും ദേവകിയുടെ ആ മാദകത്വം അയാളെ ആകെ കോരിത്തരിപ്പിക്കാറുണ്ട്. അയാളെല്ലാം സ്വയം അടക്കി പിടിക്കും. ദേവകി മീനെടുക്കാന് ദേവകി മീനെടുക്കാനെല്ലാം കുനിയുമ്പോൾ അയാൾക്ക് അതൊരു പ്രത്യേക അനുഭൂതിയാണ് അത് കാണുന്നത് തന്നെ. അതെല്ലാം കൂടി മൈദീൻ തീർക്കുന്നത് ഭാര്യയുടെ അടുത്തും അല്ലെങ്കിൽ ബാത്റൂമിൽ കയറിയുമായിരിക്കും. അവിടെ സ്ഥിരം മൈദീൻ വരുന്നത് കൊണ്ട് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ യാതൊരുവിധ തെറ്റായ ചിന്തകളും ഉണ്ടായിരുന്നില്ല. മൈദീൻ മീനുമായി വന്നപ്പോൾ ദേവകി ചോദിച്ചു, ഇക്കാ, ഒരു കാര്യം പറഞ്ഞാൽ ഇക്കായ്ക്ക് ബുദ്ധിമുട്ടാവുമോ? ഓ, എന്ത് ബുദ്ധിമുട്ട്, കുഞ്ഞു കാര്യം പറ. മൈദീൻ പറഞ്ഞു. എനിക്ക് ഒരു സഹായം വേണം, ദേവകി പറഞ്ഞു. പൈസ ഒഴിച്ച് എന്ത് വേണേലും കുഞ്ഞു പറഞ്ഞു. കാഞ്ഞങ്ങാട്ടുള്ള ഭാസ്കരേട്ടന്റെ അനിയത്തിയുടെ മകളുടെ കല്യാണമാണ്, അവിടം വരെ ഒന്ന് പോകണം. ഇക്കായ്ക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ കൂടെ ഒന്ന് വരാവോ? ഇവിടെ മോൾ ഗർഭിണിയായിട്ടിരിക്കുവല്ലേ, അതുകൊണ്ടാ. നാളെ എപ്പോഴാണ് കുഞ്ഞെ പോകേണ്ടത്? രാവിലെ. അപ്പോൾ രാവിലത്തെ കച്ചവടം കഴിഞ്ഞ് ഞാൻ വരാം. ശരിക്കാ. അങ്ങനെ പിറ്റേന്ന് ദേവകി ഒരു റെഡ് സാരിയൊക്കെ ഉടുത്ത് ഹാളിലേക്ക് വന്നപ്പോൾ ഉഷ ചോദിച്ചു, ആഹാ, കല്യാണ പെണ്ണ് മാറിപ്പോകുമോ എന്ന് സംശയമാണല്ലോ. ഓടി എവിടുന്ന്? ദേവകി പറഞ്ഞു. ദേവകിയെ കണ്ടപ്പോൾ മൈദീനിക്കായും ചോദിച്ചത് അത് തന്നെ. പക്ഷേ അയാൾക്ക് ദേവകിയെ കണ്ടപ്പോൾ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുന്നത് പോലെയായി. ഈ സൗന്ദര്യത്തിന് മുമ്പിൽ എങ്ങനെ താൻ പിടിച്ചു നിൽക്കും? അയാൾ സ്വയം ചോദിച്ചു. ദേവകി കാറിന്റെ മുൻസീറ്റിൽ കയറിയിരുന്നു. കയ്യിൽ ഇളയ മകനെയും എടുത്തു. ഇളയവളോട് പറഞ്ഞു, മോളെ, ചേച്ചിയെ നോക്കിക്കോണേ, അമ്മ വേഗം വരാം. വാഹനം അതിന്റെ വേഗത്തിൽ ചലിച്ചു. കല്യാണ വീട്ടിലേക്ക് കുറച്ചു ദൂരമുണ്ട്. സമയം രാത്രിയായി. ആ സമയത്താണ് കുട്ടിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞത്. മൈദീനിക്ക പറഞ്ഞു, മോളെ, ഈ രാത്രിയിൽ എവിടുന്ന് പാല് കിട്ടാനാ? മോന് നല്ല ജ്യൂസ് വാങ്ങിത്തരാമെങ്കിൽ. എവിടെ? അവന് പാല് വാ പാല് വേണമെന്ന് വാശിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും കുഞ്ഞെ?
അവൻ അവൻ ചോദിക്കുന്നത് മറ്റേ പാലേക്ക, ദേവകി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മൈദീനും ചിരിച്ചു. അത് ശരി, അപ്പോ അത് ഇതുവരെ നിർത്തിയിട്ടില്ലേ? ഇല്ലിക്ക, ചേട്ടൻ പറയും തിരക്ക് പിടിച്ച് നിർത്തണ്ടെന്ന്. അവൻ ഒരാൺകുട്ടിയല്ലേ, മാത്രമല്ല അവസാനത്തെ കുട്ടിയല്ലേ അവൻ, വേണ്ടുവോളം കുടിച്ചോട്ടെ എന്ന്. ദേവകി അതും പറഞ്ഞ് ചിരിച്ചു. ഉം, അപ്പോ കുട്ടിക്ക് മാത്രമല്ല ചേട്ടനും. ഉം ഉം. മൈദീൻ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. ഒന്ന് പോയിക്കാ, ദേവകി ഒരു ജാള്യതയോടെ പറഞ്ഞു. പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഇട്ടു. ദേവകി മൈദീന്റെ കാലിൽ വന്ന് വീണു. ദേവകി സീറ്റ് ബെൽറ്റ് വലിച്ചിട്ടിരിക്കുകയായിരുന്നു. രണ്ടുപേർക്കും ഷോക്കേറ്റതുപോലെയായി. എന്ത് ചെയ്യണമെന്നറിയാതെ ദേവകിയും മൈദീനും അങ്ങനെ തന്നെ ഇരുന്നു പോയി. സ്വല്പം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേർക്കും ബോധോദയമുണ്ടായത്. പിന്നെ അവർ കുറച്ചുനേരം മിണ്ടാതെ അങ്ങനെ ഇരുന്നു. ഇനി എവിടേക്കാണ് തിരിയേണ്ടത് എന്ന് ചോദിച്ചപ്പോഴാണ് രണ്ടുപേരും മൗനം വെടിഞ്ഞത്. രണ്ടുപേർക്കും ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും പലതും സംഭവിച്ചു. അങ്ങനെ കല്യാണ വീട്ടിലെത്തി. ബന്ധുക്കളെ എല്ലാവരെയും എത്ര കണ്ട് സംസാരിച്ചിട്ടും മതി വരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ ഇക്ക ബുദ്ധിമുട്ട് കാണിച്ചപ്പോൾ എന്നാൽ ഞാനും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക കഴിക്കാൻ വന്നിരുന്നു. ആഹാരമെല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരുമായി സംസാരിച്ചിരിക്കുമ്പോൾ ക്ഷീണം കാരണം ഇക്ക നന്നായൊന്ന് ഉറങ്ങി. ദേവകി എല്ലാവരുടെയും അടുത്ത് സംസാരിച്ച് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. രാത്രി ഒരു മണിയായി. അയ്യോ, രാത്രി ഒരു മണിയായി. എന്നാൽ നിങ്ങൾ കിടന്നു, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാ. ഇക്ക എണീക്ക്, പോകണ്ടേ? ദേവകി ഇക്കായെ വിളിച്ചു. അങ്ങനെ കാറിൽ കയറി കാർ മുന്നോട്ട് യാത്ര ആരംഭിച്ചു. ഇക്ക ഞാനൊന്ന് ഉറങ്ങാൻ പോവുകയാ കേട്ടോ, ചെറിയൊരു തലവേദന എന്ന് പറഞ്ഞ് ദേവകി സീറ്റിലോട്ട് കിടന്നു. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ കാർ ഒരു സൈഡിൽ ഒതുക്കി നിർത്തിയിട്ട് ഇക്കായി നല്ല ഉറക്കത്തിലാണ്. ഒന്ന് മുള്ളിക്കൊള്ളാഞ്ഞു വയ്യ, പുറത്തിറങ്ങാനാണെങ്കിൽ പേടിയും, പിടിച്ചു നിൽക്കാൻ വയ്യ. ഇക്കായെ വിളിക്കാം, അല്ലാതെ ഒരു രക്ഷയുമില്ല. ഇക്കാ, ഇക്കാ ഒന്ന് എണീറ്റേ. എന്താ മോളെ? ഇക്കാ ചോദിച്ചു. ഇക്കാ, ഇക്കാ എന്റെ കൂടെ ഒന്ന് വാ, എനിക്കൊന്നിനൊന്ന് ഒന്നിനു പോണം, പിടിച്ചു നിൽക്കാൻ വയ്യ, ഇവിടാണെങ്കിൽ നല്ല ഇരുട്ടും. അയാൾ കാറിൽ നിന്ന് ഇറങ്ങി. മൊബൈൽ ടോർച്ച് അടിച്ച് അവിടെയൊക്കെ നോക്കിയിട്ട് ഇക്കാ പറഞ്ഞു, ഇവിടെ ഇരുന്നോ മോളെ, അങ്ങോട്ടേക്ക് ഇറങ്ങണ്ട. ഇക്ക അത് പറഞ്ഞെങ്കിലും ഞാൻ ശകലം കൂടി താഴേക്ക് ഇറങ്ങിയിരുന്നു. ഇക്ക കാറിൽ വെള്ളമുണ്ടോ? ഇക്ക കാറിൽ നിന്നും കുപ്പിവെള്ളം എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ദേവകി തിരികെ വന്ന് കാറിൽ കയറി. കാർ മുമ്പോട്ടെടുത്ത് ശകലം കഴിഞ്ഞപ്പോഴാണ് ഇക്ക വണ്ടി നിർത്ത്, എന്നെ എന്തോ കടിക്കുന്ന പോലെ. കാറിലെ ലൈറ്റ് ഓണാക്കി. ഞാൻ സാരി ഒന്ന് പൊക്കി നോക്കി. എന്റെ മുട്ടിന്റെ മുകളിൽ എന്തോ കടിച്ചു പിടിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യമായി അട്ടയെ കാണുന്നത് തന്നെ.
ഞാൻ മോളോട് പറഞ്ഞില്ലേ അങ്ങോട്ട് പോകണ്ടെന്ന്, ഇക്ക പറഞ്ഞു. അതിനോടുള്ള അറപ്പും പേടിയും കാരണം ഞാൻ കരഞ്ഞു. ഇക്ക, ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് കളയിക്ക, ഞാൻ പറഞ്ഞു. മോളെ, അതിനെ വലിച്ചെടുത്താൽ അത് അപകടമാണ്. തീ കത്തിച്ചു വെക്കണം, അല്ലെങ്കിൽ പോകില്ല. ഇക്ക എന്തെങ്കിലും ചെയ്യിക്ക വേഗം. അയാൾ സിഗരറ്റ് കത്തിച്ച് അതിലെ തീ തൊട്ടതും അത് താഴേക്ക് വീണു. വീണ്ടും ഉണ്ടോന്ന് നോക്കിയപ്പോൾ എന്റെ തുടയിൽ ഒരെണ്ണം കടിച്ചു പിടിച്ചിരിക്കുന്നു. അതും ഇക്ക സിഗരറ്റ് വെച്ച് പൊള്ളിച്ചെടുത്ത് കളഞ്ഞു. ഞാൻ കണ്ണടച്ചിരുന്നു. അട്ടയിരുന്നിടത്ത് ഇക്ക വിരലുകൊണ്ട് മൃദുവായി തടവി. എനിക്ക് വല്ലാത്ത ഒരു സുഖം അനുഭവപ്പെട്ടു.